സഹകരണ മേഖലയെ തകർക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയങ്ങൾക്കെതിരെ കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് കോതമംഗലം താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോതമംഗലം അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിന് മുൻപിൽ ധർണ സമരം നടത്തി.
ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ തകർക്കുന്ന സിഇഎംഎസ് പദ്ധതി പിൻവലിക്കുക, സർക്കാരിന്റെ പിൻബലത്തിൽ സംഘങ്ങളെ തകർക്കുന്ന കേരള ബാങ്ക് നയങ്ങളെ പ്രതിരോധിക്കുക, മറ്റ് നാഷണലൈസ് ബാങ്കുകളിൽ കൂടി അക്കൗണ്ട് തുടങ്ങുവാൻ സംഘങ്ങളെ അനുവദിക്കുക.
ഡിഎ കുടിശ്ശിക അനുവദിക്കുക, സർവകലാശാല ബിരുദങ്ങൾക്ക് വില കൽപ്പിക്കാതെ സബ് സ്റ്റാഫിന്റെ പ്രമോഷൻ തടയാനുള്ള സഹകരണ വകുപ്പിന്റെ നീക്കങ്ങൾ ഉപേക്ഷിക്കുക, ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ തകർക്കുന്ന സിഎംഎസ് പദ്ധതി പിൻവലിക്കുക, സർക്കാരിന്റെ പിൻബലത്തിൽ സംഘങ്ങളെ തകർക്കുന്ന കേരള ബാങ്ക് നയങ്ങളെ പ്രതിരോധിക്കുക. കോതമംഗലം ഗാന്ധി സ്ക്വയറിൽ നിന്നും ആരംഭിച്ച പ്രകടനമായി എത്തി കോതമംഗലം എആർ ഓഫീസിന് മുന്നിൽ നടന്ന ധർണാ സമരം KPCC vice president VP. Sajeendran ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ ബാങ്കുകളെയും ധനകാര്യ സ്ഥാപനങ്ങളെയും ആശ്രയിക്കുന്നവർ ഈ നാട്ടിലെ കർഷകരും ചെറുകിട കച്ചവടക്കാരും അതോടൊപ്പം തന്നെ സാധാരണ ജനങ്ങളുമാണ്. കാരണം, ഏത് സമയത്തും എപ്പോഴും അവരുടെ സ്വന്തം സ്ഥാപനം എന്ന പോലെ ആ സ്ഥാപനത്തിലേക്ക് കടന്നു വന്ന് സാമ്പത്തിക ഇടപാടുകൾ വളരെ വേഗത്തിൽ നടത്തി അവർക്ക് പോകുവാൻ കഴിയുന്ന ഒരു സ്ഥാപനമെന്നുള്ള നിലയിലാണ്, സ്വന്തം സ്ഥാപനമെന്നുള്ള നിലയിലാണ് സഹകാരികൾ ഈ സ്ഥാപനത്തെ കാണുന്നത്. അതുകൊണ്ടാണ് ഇപ്പോഴും ഈ സ്ഥാപനം ഇതുപോലെ നിലനിന്നു പോകുന്നത്. എന്നാൽ ഇടതുപക്ഷ ഗവൺമെന്റ് രണ്ടാമത് അധികാരത്തിൽ വന്നതിന് ശേഷം ഇടതുപക്ഷം ഭരിക്കുന്ന പല സഹകരണ ബാങ്കുകളിലും ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ആര് ക്രമക്കേട് കണ്ടെത്തിയാലും മാതൃകാപരമായി ശിക്ഷിക്കേണ്ടതിന് പകരം ക്രമക്കേട് കണ്ടെത്തിയ ആ ബാങ്കിലെ ഉന്നതരെ രക്ഷിക്കുവാനുള്ള നടപടികളാണ് നമുക്ക് കാണാൻ കഴിയുന്നത് ഓരോ സ്ഥലത്തും.
താലൂക്ക് പ്രസിഡന്റ് പി.എം. നവാസ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ ഷമീർ പനക്കൽ, ബാബു ഏലിയാസ്, ബാങ്ക് പ്രസിഡന്റുമാരായ പി.എസ്. നജീബ്, ബോബൻ ജേക്കബ്, ഹാൻസി പോൾ, സലീം മംഗലപ്പാറ, സത്താർ വട്ടക്കുടി, കെസിഇഎഫ് ഭാരവാഹികളായ പോൾ പി വർഗീസ്, ശ്രീജ എസ് നാഥ്, ബേസിൽ കുര്യാക്കോസ്, അനൂപിട്ടൻ, K K. Ashraf, Shihab PS., Jisha K S., ബേസിൽ ജോസ്, സിജോ കുര്യൻ, ടി.എം. അമീൻ, പി.ടി. ഷിബി, മനു തങ്കപ്പൻ, അനില വി.കെ., സലോമി വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.